നമസ്കാരം. നസ്രുള്ളയെ വകവരുത്തിയ വാർത്ത ലോകം തന്നെ ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. ഹിസ്ബുള്ളയുടെ തലവനായ കൊടും ഭീകരനായ സെയ്ദ് ഹസൻ നസ്രുള്ളയെ israel കൊലപ്പെടുത്തി എന്നുള്ളത് തുടക്കത്തിൽ ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് ഹിസ്ബുള്ള തന്നെ അത് സ്ഥിരീകരിച്ചു. ഏറ്റവും ഒടുവിൽ മൃതശരീരവും കണ്ടെത്തി. അപ്പോഴാണ് ഏവരും ഞെട്ടിയത്. ശരീരത്തിൽ ഒരു പോറൽ പോലുമില്ലാതെ എങ്ങനെ കൊലപ്പെടുത്തി? എങ്ങനെയാണ് ഹിസ്ബുള്ളയുടെ തലവനെ israel ഇല്ലായ്മ ചെയ്തത്? തെക്കൻ ബൈറൂട്ടിലെ ദാഹി മേഖലയിൽ നിന്നും ഹിസ്ബുള്ള തലവന്റെ മൃതദേഹം കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ശരീരത്തിൽ നേരിട്ടുള്ള മുറിവുകളൊന്നും തന്നെയില്ല. സ്ഫോടനത്തിന്റെ ശക്തിയിൽ നിന്നുള്ള ആഘാതം കാരണം ഒരുപക്ഷെ ഇയാൾ മരണപ്പെട്ടേക്കാം, ഇതായിരിക്കാം മരണകാരണമെന്നാണ് ആരോഗ്യ പ്രവർത്തകരടക്കം പറയുന്നത്. റോയിട്ടേഴ്സാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നത്. ശനിയാഴ്ച ഹസൻ നസ്രുള്ളയുടെ മരണവിവരം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. പക്ഷേ മരണകാരണമെന്തെന്നോ ഇനി എങ്ങനെയായിരിക്കും സംസ്കാര ചടങ്ങുകളെന്നോ ഹിസ്ബുള്ള ഒന്നും തന്നെ വ്യക്തമാക്കിയിരുന്നില്ല. ഏകദേശം 5 ദിവസം ദുഃഖാചരണം സംഘടിപ്പിക്കുന്നുണ്ട്. ഇറാൻ അടക്കം അതിൽ ശക്തമായ അമർഷം തന്നെയാണ് പങ്കുവെക്കുന്നത്. കാരണം ഇറാന്റെ ഏറ്റവും അടുത്ത, ഖമേനിയുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തും വിശ്വസ്തനുമൊക്കെ തന്നെയായിരുന്നു ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടത്. വെള്ളിയാഴ്ച ബൈറൂട്ടിലെ ഹിസ്ബുള്ള തുരങ്കങ്ങൾ ലക്ഷ്യം വെച്ച് israel നടത്തിയ ആക്രമണത്തിലൂടെയാണ് നസ്രുള്ളയെ കൊലപ്പെടുത്തിയത്. ഏകദേശം 18 വർഷക്കാലമായി നടത്തിയ മാസ്റ്റർ പ്ലാനാണ് കഴിഞ്ഞ ദിവസം കൊണ്ട് സാക്ഷാത്കരിച്ചത്. israel വ്യോമസേന നടത്തിയ വ്യോമാക്രമണത്തിൽ പല ഇന്റലിജൻസ് ഏജൻസികളുടെ സഹകരണം കൂടി ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്കൻ ബൈറൂട്ടിലെ 60 അടി താഴ്ചയിലുള്ള ബങ്കറിനെ നോക്കിയായിരുന്നു israel ശക്തമായ ആക്രമണം കടുപ്പിച്ചത്. അതിനുവേണ്ടി ഉപയോഗിച്ചതാകട്ടെ ബങ്കർ ബസ്റ്റർ ബോംബുകളും. നസ്രുള്ളയും മുതിർന്ന ഹിസ്ബുള്ള നേതാക്കളും ഇവിടെ എത്തുന്നുവെന്ന രഹസ്യ വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇറാൻ ചാരനാണ് ഈ വിവരം നൽകിയതെന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതനുസരിച്ച് നേതാക്കൾ എത്തിയ സമയമനുസരിച്ച് യോഗം ചേരുന്ന സാഹചര്യത്തിൽ ശക്തമായ ആക്രമണം തന്നെയാണ് അവിടെ നടത്തിയത്. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷം കനക്കുന്നതിനിടയിൽ തന്ത്രങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള യോഗമായിരുന്നു അവരവിടെ നടത്തിയത്. ആ സമയം കൃത്യമായി തിരിച്ചറിഞ്ഞ് ബങ്കറിനുള്ളിൽ നസ്രുള്ള ഉണ്ടാകുമെന്ന വിവരമനുസരിച്ച് ശക്തമായ ഒരു ആക്രമണം നടത്തുകയായിരുന്നു. ഈ അടുത്തുണ്ടായ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായി തന്നെയാണ് ഇതിനെ രേഖപ്പെടുത്തുന്നത്. israel സൈന്യം ഏകദേശം 80 ടൺ സ്ഫോടക വസ്തുക്കൾ ഈ ആക്രമണത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുവേണ്ടി ഏകദേശം 85ഓളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ദഹിയിൽ പ്രയോഗിച്ചുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മണ്ണിനടിയിലൂടെ 30 മീറ്ററും കോൺക്രീറ്റ് പ്രതലത്തിൽ 6 മീറ്ററും കടന്നു ചെന്നാണ് ഈ ബോംബുകൾ ശക്തമായി തന്നെ പ്രവർത്തിച്ചത്. കൃത്യമായ പ്ലാൻ, കൃത്യമായ ആസൂത്രണം ഇതൊക്കെ തന്നെ പൂർത്തീകരിച്ചുവെന്നാണ് israel വ്യോമസേനാ കമാൻഡറുകൾ പറയുന്നത്. യാതൊരുവിധ തെറ്റുകുറ്റങ്ങളുമൊന്നും ഇതിലുണ്ടായിട്ടില്ല. ഇന്റലിജൻസ് സംവിധാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള israel ഓപ്പറേഷൻ 2008 ആദ്യം ഫലം കണ്ടത്. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് ഇമാദ് മഗ്നിയെ അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ സഹായത്തോടെ 2008 സിറിയയിൽ വെച്ച് മൊസാദ് കൊലപ്പെടുത്തി. ശേഷം 2020 ഇറാൻ ഗുദ്സ സേനയുടെ മേധാവിയായിരുന്ന ഖാസിം സുലൈമാനി, സിറിയയിൽ നിന്നും ബൈറൂട്ടിലേക്ക് നസ്രള്ളയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നുവെന്ന വിവരം കിട്ടിയതിന് പിന്നാലെ ഇസ്രയേലാണ് അമേരിക്കയ്ക്ക് ഈ വിവരം ചോർത്തി നൽകിയതും ശക്തമായ ഒരു ആക്രമണത്തിലൂടെ ബാഗ്ദാദ് വിമാനത്താവളത്തിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ അമേരിക്ക സുലൈമാനിയെ വകവരുത്തിയതും. എന്നാൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭയത്തെ തുടർന്ന് ഈ സമയം നസ്രള്ളയെ വകവരുത്താനായി israel അന്ന് ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ശക്തമായൊരു യുദ്ധത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടേനെ എന്നുള്ള സൂചനയുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അന്നങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് എടുത്തുചാട്ടത്തിലേക്ക് കടക്കാത്തത്. ലെബനൻ തലസ്ഥാനമായ ബൈറൂട്ടിലേക്ക് ശക്തമായ ആക്രമണമാണ് ഈ ഘട്ടത്തിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരടി പോലും പിന്നോട്ട് വയ്ക്കാനായി സമയമില്ല, പിന്നോട്ട് വയ്ക്കാനും പാടുള്ളതല്ല. അങ്ങനെ വന്നാൽ തങ്ങൾക്ക് നേരെ ആക്രമണം ഭീകരവാദികൾ ശക്തമാക്കുമെന്നാണ് israel പറയുന്നത്. നേരത്തെ തെക്കൻ ബൈറൂട്ട് കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയെങ്കിലും നഗരത്തിലേക്ക് ആക്രമണം എത്തിയെന്ന വിവരം ലഭിക്കുന്നുണ്ട്. ലെബനീസ് ഇസ്ലാമിസ്റ്റ് സംഘടനയായിട്ടുള്ള ജമാ ഇസ്ലാമിയ സംഘങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണം, അതിൽ 2 പേർ മരണപ്പെടുകയും ചെയ്തു. ഇന്നലെ ഏകദേശം 105 പേരാണ് കൊല്ലപ്പെട്ടത്. 359ഓളം പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇതുകൂടാതെ യമനിലെ ഹൂതി വിമതർക്ക് നേരെയും അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രയേലും വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. യമനിൽ ഹൂതികൾക്കെതിരെയും israel ശക്തമായി തന്നെയാണ് പോരാടുന്നത്. ഞായറാഴ്ച റാസ്രയും ഹൊദൈദയും ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയതിൽ ശക്തമായ ഒരു വേദന തന്നെയാണ് ഹൂതികൾക്കുണ്ടായത്. 24 മണിക്കൂറിനിടയിൽ രാജ്യത്ത് ഏകദേശം 216 ബോംബാക്രമണങ്ങളുണ്ടായി എന്ന് ലെബനൻ സർക്കാരും മറുഭാഗത്ത് പറയുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ ലെബനനിലേക്ക് israel സൈന്യം പ്രവേശിക്കുമെന്ന സൂചന കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതിർത്തിയിലൂടെ ടാങ്കുകളും കവചിത വാഹനങ്ങളുമൊക്കെ നിരനിരയായി പോകുന്ന ചിത്രങ്ങളും ലഭിക്കുന്നു. രണ്ടാഴ്ചക്കിടയിൽ israel ആക്രമണത്തിൽ 1000 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. 6000-ത്തോളം പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. ഗാസയ്ക്ക് പിന്നാലെ ലെബനനിലും ചോരക്കളമായി മാറുകയാണ്. പോർമുഖം തുറന്ന israel ഇന്നലെ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ താവളങ്ങൾ തച്ചു തകർത്തിട്ടുണ്ട്. News desk Malayalivartha Inside.